തൃശൂർ അരിമ്പൂർ വെളുത്തൂരിൽ നാട്ടിലെ നാടകമോഹികളായ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിക്കുന്ന നാടകം അരങ്ങിലേക്കെത്തുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ഇരുപത്തി ഒന്ന് പേർ വേഷമിടുന്ന ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള മനക്കിലെ മീനൂട്ടി എന്ന നാടകമാണ് ആസ്വാദകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. വിദ്യാർത്ഥിനികൾ, വീട്ടമ്മമാർ തുടങ്ങിയവർ നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പിൽ ആവേശത്തിലാണ്.
താൻ മിണ്ടിയിട്ട് പോയാ മതി. തന്റെ ഇടപാട് മുഴുവൻ രാത്രിയില്ല. തന്നെ പാടം ഗോപാലിനെ ഒടിവെച്ചതിന് പിടിച്ചു കെട്ടിട്ടതല്ലേ? തന്നെ എന്നെ ഒന്ന് പേടിച്ചു. തന്നെ ഞാൻ ഒടിയല്ല വെക്കണേ, തന്നെ ഞാൻ
വീരഭദ്ര!
നാട്ടിൻപുറങ്ങളിലെ ആദ്യകാല നാടകാസ്വാദനം കാലം മാറിയിട്ടും ഒട്ടും ചോർന്നു പോയിട്ടില്ല. കലയോടുള്ള അഭിനിവേശമാണ് വെളുത്തൂരിലെ ഒരു കൂട്ടം കലാകാരന്മാരെ അരങ്ങിലെത്തിക്കുന്നത്. ഷോഗൺ ക്ലബിലെ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് നാടകത്തിൽ സജീവമാകുന്നത്. ഇവരുടെ ആദ്യ നാടകമാണ് മനക്കിലെ മീനുട്ടി. ക്ലബിന്റെ വാർഷികത്തിനായി ആറു മാസം മുൻപ് ഒരു നാടകം അവതരിപ്പിച്ചതാണ് തുടർന്നും നാടകവേദികളിൽ സജീവമാകാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ഇവർക്ക് പ്രോത്സാഹനമായി നമ്പോർക്കാവ് ക്ഷേത്രത്തിൽ മേടഭരണി ഉത്സവത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിക്കാൻ ഭാരവാഹികൾ വേദിയും നൽകി. രണ്ട് മാസമായി നാടകത്തിന്റെ റിഹേഴ്സൽ നടന്നു വരികയാണ്. ബ്രഹ്മദത്തന്റെയും ഇന്ദിരാദേവിയുടെയും കഥ പറയുന്നത് മനക്കിലെ മീനൂട്ടി എന്ന നാടകം രാത്രി എട്ട് മുതൽ പത്തര വരെയാണ് റിഹേഴ്സൽ. തമ്പുരാട്ടിക്കുട്ടിയുടെ വേഷമണിയുന്ന ബിടെക് വിദ്യാർത്ഥിനി ആതിരയും അമ്മയായി വേഷമിടുന്ന വീട്ടമ്മയായ രതി സുരേഷും അഭിനയക്കളരിയിൽ ആവേശത്തിമിർപ്പിലാണ്. ആറ് സ്ത്രീകളും മൂന്ന് കുട്ടികളും മൂന്ന് കൗമാരക്കാരും അടക്കം ഇരുപത്തിയൊന്ന് പേർ വേദിയിലെത്തും. അഭിനയിക്കുന്ന വനിതകൾക്ക് പ്രചോദനം നൽകാനായി മറ്റു വനിതകളും ക്യാമ്പിലുണ്ടാകും. കൂട്ടത്തിൽ അംഗബലം പുരുഷന്മാർക്കാണെങ്കിലും അഭിനയത്തിൽ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാൻ സ്ത്രീകളും ഒരുക്കമല്ല. ഈ മാസം ആറിന് വെളുത്തൂരിൽ നമ്പോർക്കാവ് ക്ഷേത്രത്തിലാണ് നാടകം അരങ്ങേറുന്നത്.